അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമായിരുന്നു, നമുക്കറിയാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും അള്ളാഹുവിനോട് വ്യക്തിപരമായ ആഗ്രഹങ്ങളോ ആവശ്യങ്ങളോ ഒന്നും സൂചിപ്പിക്കാറുണ്ടായിരുന്നില്ല. അത് മതപരമായ കാര്യങ്ങളല്ലാതെ ഒന്നിനു വേണ്ടിയിട്ടും പിന്നെ പ്രാർത്ഥിക്കുകയോ ആ ആഗ്രഹങ്ങൾ എന്തെങ്കിലും പറയുകയോ ഒന്നും ചെയ്യാറില്ല. നമ്മളുടെ കിബില നമുക്കറിയാം, മസ്ജിദുൽ അക്സക്ക് നേരെയായിരുന്നു നമസ്കാരം തുടങ്ങിയ സമയത്ത്. പിന്നെ മസ്ജിദുൽ അക്സക്ക് നേരെ തിരിഞ്ഞിട്ടാണ് മുസ്ലിം ഉമ്മത്ത് മുഴുവൻ നമസ്കരിച്ചിരുന്നത് പ്രവാചകൻ്റെ കാലത്ത്. അപ്പോൾ പലരും അത് ഒരു ജൂതന്മാരുടെ ആരാധനാലയം എന്നുള്ള നിലക്ക് ആ ആലയത്തിന് നേരെ തിരിഞ്ഞ് നമസ്കരിക്കുന്നതിനെ പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പലപ്പോഴും ഒരു നീരസം, ആ ജൂതന്മാരിൽ പലരും അങ്ങനെ പറയുക കൂടി ചെയ്യുമായിരുന്നു എന്നൊക്കെ നമുക്ക് തഫ്സീറുകളിൽ കാണാൻ കഴിയും. അപ്പോൾ മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്ത് നിന്ന് മസ്ജിദുൽ അക്സയിലേക്ക് തിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് സത്യത്തിൽ പിന്നെ കഅബയിലേക്ക് പുറംതിരിഞ്ഞും കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കത്ത് ജനിച്ച് പിന്നെ ജീവിച്ച് വളർന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് കഅബയുമായ ഒരു ആത്മബന്ധം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ട്. അപ്പോൾ കഅബ ഒരു ആരാധനാലയമായിട്ട് കിബിലയായിട്ട് കിട്ടണമെന്ന് റസൂലിൻ്റെ ഉള്ളിൽ ഒരാഗ്രഹമുണ്ട്. സത്യത്തിൽ മതത്തിൽ അതിന് യാതൊരു പ്രസക്തിയുമില്ല, അള്ളാഹുവിൻ്റെ ഒരു നിർദ്ദേശവും അതിനില്ല. പക്ഷെ റസൂലിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം, കാരണം നമുക്കറിയാം അവിടെ ഒരു തർക്കമുണ്ടായപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കല്ല് വെക്കുന്നതിൻ്റെ പരിഹാരമായിട്ട് അത് എടുത്ത് വെക്കുന്നത് അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ്. മാത്രമല്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ രണ്ട് മക്കളിൽ ഇസ്മായിൽ നബി അലൈഹി സ്വലാമാണ് കഅബ പണിയാൻ കൂടെ നിന്ന്. ആ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ പരമ്പരയിലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പിറന്നത് നമുക്കറിയാം. അതേപോലെ തന്നെ ആ കഅബക്ക് ചുറ്റുമായി ആ കഅബ കണ്ട് വളർന്ന് കഅബയുമായി ഉണ്ടായ ഹൃദ്യമായ ഒരു ബന്ധവും എല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉള്ളിലുണ്ട്. അപ്പോൾ നമസ്കാരം അള്ളാഹുവിൻ്റെ അടുത്തുനിന്നൊരു കർമ്മമായി ലഭിച്ച ശേഷം അത് എങ്ങോട്ട് തിരിഞ്ഞ് നമസ്കരിക്കണം എന്നുള്ള അതിൻ്റെ ഡയറക്ഷൻ മസ്ജിദുൽ അക്സയാക്കി നിശ്ചയിച്ചതിന് ശേഷം മസ്ജിദുൽ അക്സയിലേക്ക് നോക്കി തിരിഞ്ഞ് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കും. പക്ഷേ ചില ആലിമീങ്ങൾ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് നമസ്കാരത്തിന് പോകുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആകാശത്തേക്ക് ഇങ്ങനെ നോക്കുമായിരുന്നു അള്ളാഹിൻ്റെ അടുത്തേക്ക്. ഉള്ളിൽ ആഗ്രഹമുണ്ട്, പക്ഷെ അള്ളാഹിനോട് ചോദിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ആകാശത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടെന്ന് മാത്രം നമുക്ക് പറയാം. പിന്നെ സൂറത്ത് ബഖറയിലെ 144-ാമത്തെ ആയത്തിൽ കദ് നറ തക്കല്ലുബ് വജ്ഹിക ഫിസ്സമാ നബിയെ, നീ ഇടയ്ക്കിടയ്ക്ക് ആകാശത്തേക്ക് നോക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. വലനുവല്ലിയന്നക കിബ്ലത്തൻ തർലാഹ, അതുകൊണ്ട് നിനക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് നിന്റെ കിബിലയെ ഞാൻ തിരിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രം, ആ ഇഷ്ടം കൊണ്ട് മാത്രം അള്ളാഹ് അനുവദിച്ചു തന്നതാണ് നമുക്ക് കഅബാലയം ഒരു കിബിലയായിട്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.